നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മേയർ ഡ്രൈവർ തർക്കം ഇപ്പോൾ വീണ്ടും മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളി വാർത്ത CCTV KSRTC ബസ്സിനുള്ളിൽ സ്ഥാപിച്ച CCTV ടെക്നീഷ്യന്റെ കോൾ റെക്കോർഡ് പുറത്തുവിട്ടത്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് മെമ്മറി കാർഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ദൃശ്യങ്ങൾ മുഴുവൻ വീണ്ടെടുക്കാനായി സാധിക്കുമെന്നാണ് കരുനാഗപ്പള്ളിയിലെ KSRTC ബസ്സിലെ CCTV നിർമ്മിച്ചു വെച്ചുകൊടുത്ത MM അസോസിയേറ്റ്സിലെ മുഹമ്മദ് നൌഷാദ് പറയുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ആ ദൃശ്യങ്ങൾ വീണ്ടെടുത്ത് പോലീസിന് നൽകാനും താൻ തയ്യാറാണ്. അങ്ങനെയെങ്കിൽ ഈ വിഷയത്തിൽ ഒരു വ്യക്തത ലഭിക്കും. അതോടൊപ്പം ഡ്രൈവറെ കാണുന്ന രീതിയിലല്ല അവിടെ ക്യാമറ ഘടിപ്പിച്ചത് എന്നുള്ള കാര്യവും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പോലീസിന്റെ ഈ അന്വേഷണം തെറ്റായ ദിശയിലാണെന്നും പ്രേക്ഷകർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇപ്പോഴും പോലീസ് മെമ്മറി കാർഡിന് പിറകെയാണ്, യദുവിന്റെ സ്വഭാവദൂഷ്യം കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിന് പിറകെയാണ്. എന്നാൽ മേയറും MLAയും നടത്തിയിട്ടുള്ള നിയമലംഘനം അതേക്കുറിച്ച് അന്വേഷിക്കാനോ അതേക്കുറിച്ച് ചോദ്യം ചെയ്യാനോ ആരായാനോ നിയമ നടപടികൾ സ്വീകരിക്കാനോ ഇതുവരെയും പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ള കുറ്റപ്പെടുത്തലാണ് KSRTC driver Yadu ഉയർത്തുന്നത്. MLAയും മേയറും ആയതുകൊണ്ട് മാത്രമാണോ അവർക്ക് ഇത്രയും പരിഗണനയെന്നും താനൊരു സാധാരണക്കാരനായതുകൊണ്ടാണോ തന്നെ ഇത്രയധികം വേട്ടയാടുന്നതെന്നും യദു തന്നെ ചോദിക്കുന്നു. ഒപ്പം തന്നെ നാട്ടിൽ വെച്ച് മാനസികമായും അല്ലാതെയും പീഡിപ്പിക്കാനുള്ളൊരു ശ്രമം, തന്നെ വകവരുത്താനുള്ളൊരു ശ്രമം പോലും ഒരുപക്ഷെ നടന്നേക്കാമെന്നും യദു പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു കുറ്റവാളിയെ പിടിച്ചുകൊണ്ടുപോകുന്ന രീതിയിൽ, പിടികിട്ടാ പുള്ളിയെ പിടിക്കുന്ന രീതിയിലാണ് ചോദ്യം ചെയ്യാനും മറ്റുമായി പോലീസ് വീട്ടിലെത്തി പിടിച്ചുകൊണ്ടുപോകുന്നത്. തന്നെ വിളിച്ചാൽ പോലും എത്തിച്ചേരാവുന്ന അകലത്തിൽ മാത്രമാണ് താമസിക്കുന്നത്. എന്നിട്ട് പോലും ഇത്രയധികം ക്രൂരത വീട്ടുകാരുടെ മുന്നിൽ വെച്ചും നാട്ടുകാരുടെ മുന്നിൽ വെച്ചും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിൽ കൊണ്ടുപോകുന്നത് തന്നെ മാനസികമായും ശാരീരികമായും വേട്ടയാടുന്നതിന് തുല്യമാണെന്നും യദു വ്യക്തമാക്കുന്നു.
ഇതിപ്പോ പോലീസ് വിളിച്ചാൽ ഇനി പോകില്ലെന്ന് ഉറപ്പാണോ?
ഇനി പോകാനൊന്നുമില്ല.
അല്ല, അവർ ചോദ്യം ചെയ്യാൻ വിളിച്ചു എന്നല്ലേ പറയണത് വീണ്ടും.
ഇനി ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ അവർ കോടതിയിൽ നിന്ന് വല്ല വിധിയും വാങ്ങിച്ചോണ്ട് വന്നിട്ട് എന്നെ കൊണ്ടുപോവുകയോ കൊണ്ടെടുക്കുകയോ ചെയ്തിട്ട്. അല്ലാതെ ഞാൻ മനഃപൂർവ്വമായിട്ട് ഞാൻ എപ്പോ വിളിച്ചാലും ചെല്ലുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എന്നെ ഒരുമാതിരി അറസ്റ്റ് ചെയ്യും പോലെ കൊണ്ടുവന്ന് നാട്ടിലൊക്കെ മാനം കെടുത്തിട്ട് പോയേക്ക്. എന്നെ ഒരുമാതിരി അറസ്റ്റ് എൻ്റെ വീട്ടിൻ്റെ റോഡിൽ വന്നാണ് പിടിച്ചുകൊണ്ട് പോകും പോലെയാണ് കൊണ്ടുപോയത്.
നാട്ടിലെന്താ സംഭവിച്ചേ? അല്ല, അന്ന് യദുവിന്റെ അടുത്ത് അവര് വിളിച്ചില്ലായിരുന്നോ? ചോദ്യം ചെയ്യാൻ വരാൻ പറഞ്ഞില്ലായിരുന്നോ?
എന്നെ ആരും വിളിച്ചില്ല. എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ചെല്ലൂലേ.
ഉം.
എന്നെ വന്ന് വണ്ടിയിൽ വന്ന് പിടിച്ചോണ്ട് പോകും പോലെയാണ് കൊണ്ടുപോയത്.
ഉം. അപ്പൊ യദു പറഞ്ഞില്ലായിരുന്നോ വരാമെന്ന്? വണ്ടിയിൽ പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ എൻ്റെ വണ്ടിയിൽ വരാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞേ അത് കുഴപ്പമില്ല, ഒരു സാറും കൂടെ വരുമെന്ന് പറഞ്ഞു.
ഉം.
അതായത് ഞാൻ എന്താ കിട്ടാ പിടിച്ച് എന്താ പിടിയിട്ട പുള്ളിയെ പോലെയല്ലേ, സാറും കൂടെ വരാൻ.
ഉം. ഉം.
ഞാൻ അങ്ങ് വണ്ടിയിൽ വരാൻ, നിങ്ങളെ വണ്ടിയിൽ വിട്ടോളാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ആരെങ്കിലും ഒരാളും കൂടെ വരാം, ആരെങ്കിലും വിട്ട് കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ ഫോണിൽ വിളിച്ചാൽ ഞാൻ വരൂലായിരുന്നു അങ്ങോട്ട്, ഞാൻ ഇത്രയും നേരം സിറ്റിയിലുണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് പുള്ളിയെ പിടിയിട്ടാ പുള്ളിയെ കൊണ്ടുപോകും പോലെ വരാനാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ട് ജീപ്പിൽ കൂടെ കയറി വരാമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് പോയപ്പോഴും അവരങ്ങനെ തന്നെ കൊണ്ടുപോയത്.
ഉം.
ഫുഡ് പോലും കഴിച്ചിട്ടില്ലായിരുന്നു അന്ന്.
അതൊന്നും ആരും തിരക്കിയില്ല.
ഇപ്പം
പക്ഷെ അതൊന്നും ഒരു മീഡിയയിലും വന്നില്ല. യദു ഇത് എന്തൊരു മൊഴി വൈരുദ്ധ്യം, യദു പറഞ്ഞ വൈരുദ്ധ്യം, യദുവാണ് മെമ്മറി കാർഡ് എടുത്തതെന്നുള്ള രീതിയിലാണ് ബാക്കിയുള്ള മീഡിയയിൽ വന്നത്.
ഇത് നമുക്ക് പോലീസ് എന്ന് പറഞ്ഞ പുറത്ത് പറഞ്ഞ വാർത്തയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ അറിയുന്നുള്ളൂ.
പോലീസ് പറയാൻ, ഞാൻ പറയുന്ന വെച്ചാൽ പോലീസ് പറയുന്ന എല്ലാം കള്ളത്തനമാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? പല രീതിയിലും പോലീസ് പറയുന്ന എല്ലാം തെറ്റാണ്, കള്ളത്തനമാണെന്നുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ഉം.
സാധാരണ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ. അവര് ഞാനാണ് ഇപ്പൊ പ്രതി എന്നുള്ള രീതിയിലാണ് അവർ പെരുമാറുന്നതും പുറത്തുവിടുന്ന വാർത്തകളെല്ലാം.
ഉം.
എന്തുകൊണ്ട് അവരിപ്പൊ ഈ കേസിലുള്ള ക്രിമിനലായിട്ടുള്ള 5 പേരും പുറത്ത് ഉല്ലസിച്ച് കറങ്ങി നടക്കുന്നു. അവരെ പേരിൽ കേസെടുത്തില്ല, വണ്ടി കണ്ടെടുത്തിട്ടില്ല.
ഉം.
അപ്പം നിസ്സാരമായിട്ടുള്ള പാവപ്പെട്ട എൻ്റെ ബാക്കിൽ നിന്ന് നടക്കുന്ന ഈ ഇത്രയും അറിവ്, ഇത്രയും വലിയ ആൾക്കാരെ ബാക്കിൽ നിന്ന് അവരെ പിടിക്കാൻ പോലീസിന് നിസ്സാരമാണ്. എന്തുകൊണ്ട് അവർ പിടിക്കാത്തെന്നുള്ള നിങ്ങൾ മീഡിയാസാണ് പോലീസിൻ്റെ അടുത്ത് ചോദിക്കേണ്ടത്, അല്ലാതെ ഞാൻ ചോദിച്ചിട്ട് കാര്യമില്ല.
ഇല്ല, അവർ പറഞ്ഞ വെച്ചാൽ മെമ്മറി കാർഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഞാൻ അന്വേഷണം മീഡിയ എടുത്ത് പറയണത് പോലീസ്.
മെമ്മറി കാർഡ് കണ്ടുപിടിക്കണ അല്ലാതെ ബാക്കിയുള്ളത് വിഷ്വലി തെറ്റുകാരായിട്ടുള്ളവര് മെമ്മറി കാർഡിന്റെ ബാക്കിൽ നിന്ന് പോകേണ്ട കാര്യമുണ്ടോ?
ഉം.
മെമ്മറി കാർഡ് പോണെന്ന് വെച്ചാൽ അവർ വേറൊന്നല്ലേ, ഞാൻ തെറ്റുകാരനാണെന്ന് വരുത്താൻ വേണ്ടിയിട്ട് മെമ്മറി കാർഡ് പോണത്, മെമ്മറി കാർഡിൽ എൻ്റെ തെറ്റുകൾ ഉണ്ടെന്ന് വിചാരിച്ചാണ് പോണത്.
ഉം.
പക്ഷെ മെമ്മറി കാർഡിൽ ഒരിക്കലും എൻ്റെ തെറ്റ് കിട്ടൂല. അഥവാ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഇവർ ഇത് പ്രസ്താവിക്കുകയില്ലേ? അപ്പൊ അത് എൻ്റെ തെറ്റെന്ന് പറയാൻ പറ്റൂല.
ഇപ്പൊ വീട്ടില് ഈ പോലീസ് വീട്ടിൽ വന്നായിരുന്നു അല്ലല്ലോ?
എന്താന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ പോലീസ് വീട്ടിൽ വന്നില്ല, പോലീസ് വഴിയിൽ നിന്ന് പിടിച്ചോണ്ട് പോവുകയാണ് ചെയ്തത്.
വീട്ടുകാർ അറിഞ്ഞായിരുന്നില്ലെന്ന്?
റോഡിൽ നിന്ന് പിടിച്ചോണ്ട് പോവുകയാണ്.
യദുവിന്റെ അച്ഛനും അമ്മയും അറിഞ്ഞായിരുന്നു പോലീസ് പിടിച്ചപ്പം?
ഇല്ല ഇല്ല, പോലീസ് അറിഞ്ഞില്ല, എൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞില്ല.
ഇപ്പൊ യദുവിന് നീതി കിട്ടുമെന്ന് ഉറപ്പാണല്ലോ ഇനി. ഇപ്പൊ കോടതി ഇടപെട്ടിരിക്കുകയല്ലേ?
ഏത് കേട്ടില്ല.
അല്ലേ, കോടതി ഇടപെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ യദുവിന് നീതി കിട്ടുമെന്ന് ഉറപ്പില്ലേ?
എനിക്ക് നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ട്, പോലീസിൽ നിന്ന് നീതി കിട്ടുമെന്ന് ഉറപ്പില്ല.
അല്ല, ഇനിയും പോലീസ് മാധ്യമത്തിൽ പറഞ്ഞ വെച്ചാൽ യദുവിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഈ ആഴ്ച വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ യദു ഇപ്പൊ പറഞ്ഞ വെച്ചാൽ ഇനി ചോദ്യം ചെയ്യാൻ വിളിച്ചാലും പോകില്ലെന്ന്. അപ്പൊ അത് യദുവിന് തിരിച്ചടിയാവില്ലേ?
ഞാൻ ഇനി എനിക്ക് വക്കീലിൻ്റെ അടുത്ത് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇനി വക്കീലുമായിട്ട് ചോദ്യം എന്താണെന്നുള്ള അറിഞ്ഞിട്ടേ പോകുള്ളൂ. അല്ലാതെ ഞാൻ ഇനി പോയിട്ട് എന്തിനാണ് എന്നെ ഒരുമാതിരി കുറ്റക്കാരാക്കുന്ന രീതിയിൽ അവർക്ക് എന്തുകൊണ്ട് മറ്റവരെ ഒന്നും അറസ്റ്റ് ചെയ്യാനും പിടിക്കാം? അതെന്ന് വെച്ചാൽ MLA മേയറും ആയതുകൊണ്ടാണോ? നിയമം എല്ലാവർക്കും ഒരേപോലെയല്ലേ? പോലീസുകാർ കോടതി പറഞ്ഞതിനപ്പുറം വല്ല നിയമമുണ്ടോ? കോടതി പറഞ്ഞ അനുസരിച്ച് പോലീസുകാർ മുന്നോട്ട് സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പോകണം. അവർ മേയർ MLA നോക്കാതെ പോകണം. അവർ അതല്ല, കൺട്രോൾമെന്റ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇരിക്കണതെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും.
അറിയാം.
അവർ കീ കൊടുക്കുന്ന പാവകളാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മേയറും അതിന് മേലുള്ള തട്ടിലുള്ള ആൾക്കാരും പറയുന്നതനുസരിച്ച് അവർക്ക് പോകാൻ പറ്റുള്ളൂ. അവര് ചുമ്മാ പ്രഹസനം പോലെ ഇങ്ങനെ ചെയ്യുന്നല്ലാതെ എന്റെ കേസ് അവര് ഇനി മെമ്മറി കാർഡ് കണ്ടെത്താനും പോകുന്നില്ല, അത് തെളിയിക്കാനും പോകുന്നില്ല. അവർ തെളിയിക്കണമെങ്കിൽ ഇനി എന്നെ കുറ്റക്കാരനാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ ആ ഒരു രീതിയിൽ തെളിയിക്കാനും ഒക്കെ പോവുള്ളൂ, അല്ലാതെ വേറെ ഒരു കാര്യം നടക്കും.
യദുവിന്റെ കുടുംബത്തിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണോ പോലീസിനെ ഉപയോഗിച്ച്?
ഓ, അത് തന്നെ എന്നെ പൊതുസമൂഹത്തിൽ നാണം കെടുത്തുക, എന്നെ കുടുംബപരമായിട്ടും നാണം കെടുത്തുക എന്നാണ്.
അല്ല, ഇപ്പൊ സമൂഹ ജനങ്ങൾ മൊത്തം ഇപ്പൊ യദുവിന്റെ കൂടെ അല്ലേ? അപ്പൊ സമൂഹത്തിൽ യദുവിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
അല്ല, സമൂഹത്തിനെ എന്ന് വെച്ചാൽ എന്റെ ഏരിയയിലുള്ള ആൾക്കാരെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ തന്നെയാണ്. സമൂഹം ബാക്കിയുള്ള ആൾക്കാർ ഓക്കെ, എല്ലാരും കൂടെ നിൽക്കുന്നുണ്ട്.
ഉം, ഉം,
എന്റെ ഏരിയയിൽ കുറച്ച് ആൾക്കാരും ഇത് ഈ സംഘടനയോട് കൂടിയിട്ട് അനുഭാവമുള്ള ആൾക്കാർ പോലും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഒന്നും ഇല്ലെങ്കിൽ പോലും അവര് ഞാൻ തെറ്റെന്നേ പറയുള്ളൂ. എന്ന് വെച്ചാൽ പാർട്ടി അനുഭാവികൾ എപ്പോഴും പാർട്ടി ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കുകയേ ചെയ്യുള്ളൂ, തെറ്റ് കുറ്റങ്ങളാണെന്ന് പറയില്ല. ഇതിപ്പോ ഞാൻ പാർട്ടിയിലുണ്ടായിരുന്ന സമയത്ത് പോലും ഞാൻ തെറ്റ് കണ്ട് തെറ്റെന്ന് പറയും. അതാണ് എൻ്റെ അടുത്ത് പാർട്ടിക്ക് ഒരു ഇഷ്ടമില്ലായ്മ വന്നത്, മനസ്സിലായ?
ഉം.
ആ പഠിച്ചിരുന്ന കാലത്ത് പോലും തെറ്റ് തെറ്റെന്ന് പറയും, ശരി ശരിയെന്ന് പറയും. അത് പാർട്ടിയിലുണ്ടായിരുന്ന സമയത്ത് അല്ലാത്ത സമയത്തായി.